വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ ഇടയിൽ ഈ മരുഭൂ യാത്രയിൽ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനൊക്കെ അതിജീവിപ്പാൻ ആവശ്യമായ ഒരു ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുതലും ദൈവം നമുക്ക് ദിനം തോറും തന്നിരിക്കുന്നു. ഈ ലോക ജീവിത യാത്രയിൽ തളർന്നു പോകരുത് കുഞ്ഞെ. നിന്റെ പ്രതീക്ഷകൾക്കപ്പുറമായി നിന്നെ ഉയർത്തുന്ന ഒരു ദൈവം നിൻ്റെ കൂടെയുണ്ട്. അവൻ താങ്ങായി തണലായി കൂടെയിരിക്കും. എല്ലാ കഷ്ടതകളും പ്രയാസങ്ങളെയും അതിജീവിപ്പാനുള്ളൊരു കൃപ ദൈവം നിനക്ക് നൽകുവാനിടയായിത്തീരും. ഇയ്യോബ് പറയുന്നു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, എൻ്റെ നടപ്പ് ഞാൻ അവൻ്റെ മുൻപാകെ തെളിയിക്കും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ പരിക്കളാൽ നിറയപ്പെട്ട ജീവിതത്തിൽ ആകെ പ്രതീക്ഷകളൊക്കെ അറ്റ സമയത്ത് വേദന കൊണ്ട് ഓടുകഷ്ണമെടുത്ത് അവൻ ദേഹം മുഴുവനും ചരണ്ടുമ്പോഴും സ്തോത്രം, അവൻ്റെ ഭാര്യ, കൂടെ നിൽക്കേണ്ട ഭാര്യ അവനെ നോക്കി പറയുകയാണ്, ഇനിയെങ്കിലും നിന്റെ ദൈവത്തെ ത്യജിച്ച് കളഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞപ്പോൾ ഇയ്യോബ് പറയുവാനിടയിൽ തീർന്നു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, എൻ്റെ നടപ്പ് ഞാൻ അവൻ്റെ മുൻപാകെ തെളിയിക്കും. ഓരോ ഭക്തനും ഇതായിരിക്കണം സ്തോത്രം. ജീവിതത്തിൻ്റെ കഷ്ടതകൾ എത്രയൊക്കെ അടിക്കടി കടന്നു വന്നാലും ഞാൻ ഭാരപ്പെടത്തില്ല, അവൻ എന്നോട് കൂടെയിരിക്കും. അപ്പോസ്തലനാകുന്ന പൗലോസിനോട് ചോദിച്ചാൽ പൗലോസിന് ഇങ്ങനെ പറയുവാൻ കഴിയും, സ്തോത്രം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒന്നാം പ്രതിപാദത്തിൽ എന്നോട് കൂടെ ആരും എനിക്ക് തുണ നിന്നില്ല എങ്കിലും സ്തോത്ര, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് സ്തോത്ര, അവൻ എൻ്റെ പ്രാണസഖിയാകുന്നു സ്തോത്ര, അവൻ എന്നോട് കൂടെയിരിക്കും സ്തോത്ര. കൂട്ടുകാരും കൂടപ്പിറപ്പുകളും കൂടെ നിന്നവരും സ്തോത്ര, കാരാഗൃഹത്തിൽ, റോമൻ കാരാഗൃഹത്തിൻ്റെ സ്തോത്ര, അവിടെ കിടക്കുമ്പോൾ, തണുത്തു വിറഞ്ഞു കിടക്കുമ്പോൾ കൈകളാൽ ആമത്തിലിട്ട് നിൽക്കുന്ന പൗലോസ് സ്തോത്ര, എഴുതുവാൻ അവൻ്റെ പേനയില്ലായിരുന്നു, അവന് പറയുവാൻ വായിക്കുവാൻ പുസ്തകമില്ലായിരുന്നു. എങ്കിലും അവൻ പറയുകയാണ്, കൂടെ നിൽക്കേണ്ടവരൊക്കെ എന്നെ കൈവിട്ടപ്പോൾ അവൻ എൻ്റെ ഉപനിധി, എന്നെ അവസാനത്തോളം വഴി നടത്തുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് പറയുവാനിടയിൽ തീർന്നു. ഇന്ന് പകൽക്കാലം ഈ ഭൂപരപ്പിൽ നീയും ഞാനും പ്രതീക്ഷകളറ്റ പോയാലോ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി ഉയരുവാൻ കഴിവുള്ളൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക, ദൈവം നമ്മെ ഉയർത്തുവാനിടയായിത്തീരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.